തലസീമിയ രോഗികൾക്ക് മരുന്നില്ല സാറേ. അത് ഞാൻ സാർ ഞാനത് ആലുവ എന്റെ ഹോസ്പിറ്റലിൽ അന്വേഷിച്ചപ്പോഴും ഈ മരുന്നുകൾ ഇപ്പോൾ ഈ രോഗികൾക്ക് കൊടുക്കാൻ കേരളത്തിൽ തന്നെ ഇല്ല എന്ന് പറഞ്ഞത്. അതിന്റെ വസ്തുത എന്താണ്? അത് കൊടുക്കാൻ സാധിക്കുമോ?
സാർ, ബഹുമാനപ്പെട്ട അംഗം പറഞ്ഞത് പറയാം. ബഹുമാനായ കൊണ്ടോട്ടി അംഗം പറഞ്ഞൊരു വിഷയത്തിൽ സാർ, ഇതാണ് തെറ്റായ വാർത്തകൾ എന്ന് ഞാൻ പറയും. ബഹുമാനപ്പെട്ട അംഗങ്ങൾ ഈ സഭയെ ധരിപ്പിക്കാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നത്, അമീബ എല്ലാ മൈക്രോബയോളജി ലാബുകളിലും പരിശോധിക്കാനായിട്ട് കഴിയും. ഞാൻ ഈയിടെ മഞ്ചേരി മെഡിക്കൽ കോളേജിൽ വന്നിരുന്നല്ലോ സാർ. അവിടെ ഒരു VRDL lab ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് വന്നത്. നമ്മുടെ സംസ്ഥാനത്ത് 2 VRDL ലാബുകളാണ് ഉള്ളത്. ഒന്ന് കോഴിക്കോട് മെഡിക്കൽ കോളേജിലും 2 മഞ്ചേരി മെഡിക്കൽ കോളേജിലും. സാർ, എല്ലാ മൈക്രോബയോളജി ലാബുകളിലും അമീബയാണ് എന്നുള്ളത് കണ്ടെത്താനായിട്ട് കഴിയും. തെറ്റായ വാർത്തകളിലൂടെ കേരളത്തിലെ ആരോഗ്യ സംവിധാനത്തെ അപകീർത്തിപ്പെടുത്തുന്നതിന്റെ ഏറ്റവും നല്ലൊരു ഉദാഹരണമാണ് സാർ ഇത്. കാസർഗോഡ് കാസർഗോഡ് തന്നെ പരിശോധിക്കാനായിട്ട് കഴിയും, മലപ്പുറത്ത് മലപ്പുറത്ത് തന്നെ പരിശോധിക്കാനായിട്ട്, ഏത് ജില്ലയാകട്ടെ അവിടെ തന്നെ പരിശോധിക്കാനായിട്ട് കഴിയും. അപ്പൊ അമീബയാണ് എന്നുള്ളത് കണ്ടെത്തിയാൽ എന്ത് ചെയ്യാം? നമുക്ക് അമീബിക് മസ്തിഷ്ക ജ്വരമാണെങ്കിൽ അമീബിക് മസ്തിഷ്ക ജ്വരത്തിന്റെ ചികിത്സ നമുക്ക് നൽകാനായിട്ട് കഴിയും. പ്രോട്ടോകോൾ ഇല്ല എന്നുള്ളതല്ലേ ബഹുമാനപ്പെട്ട പ്രതിപക്ഷ അംഗം, പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെ പറഞ്ഞു. അതിന്റെ മറുപടി ഞാൻ പറയാം സാർ. അപ്പോ ഇത് ഏത് അമീബയാണ്, നെഗ്ലേറിയ ഫൗളറിയാണോ അക്കാന്തമീബയാണോ മറ്റേത് അമീബയാണ് എന്നുള്ളത് കണ്ടെത്തുന്നതിനുള്ള PCR test നേരത്തെ നമ്മുടെ സംസ്ഥാനത്ത് ഉണ്ടായിരുന്നില്ല. രാജ്യത്ത് രണ്ടിടത്തേ ഉണ്ടായിരുന്നുള്ളൂ. അത് വാസ്തവത്തിൽ ചികിത്സയ്ക്ക് ആവശ്യമില്ല. അമീബയാണെന്ന് കണ്ടെത്തിയാൽ ട്രീറ്റ്മെന്റ് തുടങ്ങാം. അടുത്ത ഘട്ടമാണ് ഏത് അമീബയാണ് എന്നുള്ളത് കണ്ടെത്തേണ്ടത്. അപ്പൊ അത് കണ്ടെത്തണമെങ്കിൽ രണ്ടിടത്തേ ഉണ്ടായിരുന്നുള്ളൂ സാർ, ചണ്ഡീഗഡിലും പോണ്ടിച്ചേരിയിലും. പക്ഷേ ഇപ്പോ കേരളത്തിൽ ഇത് PCR test നടത്തുന്നതിന് വേണ്ടിയിട്ടുള്ള സംവിധാനം നമ്മുടെ സ്റ്റേറ്റ് ഹെൽത്ത് ലാബ് വികസിപ്പിച്ചു കഴിഞ്ഞു. ശാസ്ത്ര സാങ്കേതിക വകുപ്പിന് കീഴിലുള്ള ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് അഡ്വാൻസ് വൈറോളജിയും ഇത് വികസിപ്പിച്ചു കഴിഞ്ഞു. കോഴിക്കോടും ഉടനെ തന്നെ PCR സംവിധാനം ആരംഭിക്കുന്നതാണ്. പക്ഷെ അതിന്റെ അർത്ഥം അമീബിക് മസ്തിഷ്ക ജ്വരം അന്ന് കണ്ടുപിടിക്കാൻ കേരളത്തിൽ തിരുവനന്തപുരത്ത് മാത്രമേ കഴിയുള്ളൂ എന്നുള്ള അല്ല, എല്ലാ ജില്ലകളിലും അത് കഴിയുന്നതാണ്. സാർ, ഞാൻ പറഞ്ഞ പോയിന്റ്, 70% മസ്തിഷ്ക മരണങ്ങളും ഇന്ത്യയിൽ എന്താണ് കാരണമെന്ന് കണ്ടുപിടിക്കുന്നില്ല. 2023 നിപ്പ ഔട്ട്ബ്രേക്കിന് ശേഷം നമ്മൾ ഇത് പരിശോധിക്കാനായിട്ട് തുടങ്ങി, റിപ്പോർട്ട് ചെയ്യാനായിട്ട് തുടങ്ങി. വൈറൽ പാനൽ ടെസ്റ്റ് നെഗറ്റീവ് ആകും, അല്ലെങ്കിൽ അമീബയ്ക്ക് പരിശോധിക്കണം എന്നുള്ളത് നമ്മൾ പറഞ്ഞു. അങ്ങനെയാണ് സാർ നമ്മൾ കണ്ടെത്താനായിട്ട് തുടങ്ങിയത്. സാർ, ഇതില് 2020 എയിംസ് ന്യൂഡൽഹിയിലെ മൈക്രോബയോളജി വിഭാഗം യൂറോപ്യൻ ജേണൽ ഓഫ് പ്രിസ്റ്റോളജിയിൽ പ്രസിദ്ധീകരിച്ച ഒരു പഠനത്തിൽ കാരണമറിയാത്ത മസ്തിഷ്ക ജ്വരങ്ങളിൽ 1% അമീബിക് മസ്തിഷ്ക ജ്വരമാണെന്ന് കണ്ടെത്തുകയുണ്ടായി സാർ. സാർ, 2022 പ്രശസ്തമായ PGI ചണ്ഡീഗറിലെ മെഡിക്കൽ പാരസിറ്റോളജി വിഭാഗം പ്രസിദ്ധീകരിച്ച ഒരു ശാസ്ത്രലേഖനത്തിൽ മസ്തിഷ്ക ജ്വരം സംശയിച്ച 156 പേരുടെ തലച്ചോറിലെ സ്രവ പരിശോധനയിൽ 11 പേർക്ക് അമീബിക് മസ്തിഷ്ക ജ്വരം സ്ഥിരീകരിക്കുകയുണ്ടായി സാർ. സാർ, ഇനി ഇത് ഞാൻ പറഞ്ഞത് മറ്റിടങ്ങളിൽ അമീബിക് മസ്തിഷ്ക ജ്വരം ഉണ്ട്, പക്ഷേ അത് കണ്ടെത്തപ്പെടുന്നില്ല എന്നുള്ളതാണ്. സാർ, ഇത് കാണിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഇന്ത്യയിൽ രോഗകാരണമറിയാത്ത മസ്തിഷ്ക ജ്വരങ്ങളിൽ 7% അമീബിക് മസ്തിഷ്ക ജ്വരമാകുവാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളതാണ്. സർ, 2023-ൽ കൊൽക്കത്തയിലെ സ്കൂൾ ഓഫ് ട്രോപ്പിക്കൽ മെഡിസിനിൽ അവിടെയും അമീബിക് മസ്തിഷ്ക ജ്വരത്തെക്കുറിച്ചുള്ള പഠനം നടന്നു സാർ. അതിലും രോഗകാരണമറിയാത്ത മസ്തിഷ്ക ജ്വരങ്ങൾ അതിന്റെ പരിശോധന നടത്തേണ്ടത് അനിവാര്യതയെക്കുറിച്ച് വ്യക്തമായി പ്രതിപാദിക്കുന്നുണ്ട്. സാർ, ഞാൻ ഈ സഭയുടെ മുൻപാകെ പറയാനായിട്ട് ആഗ്രഹിക്കുന്നത് ഈ അറിവുകളെ അതോടൊപ്പം തന്നെ നമ്മുടെ മുന്നിൽ മസ്തിഷ്ക ജ്വരം പരിശോധിച്ചു തുടങ്ങിയപ്പോൾ മുതൽ ഇത് അമീബയാണ് എന്ന് കണ്ടെത്തിയപ്പോൾ മുതൽ ഉള്ള അറിവുകളെ പൊതുജനാരോഗ്യ പ്രവർത്തനങ്ങളായി പരിവർത്തനപ്പെടുത്തിയ ഭൂപ്രദേശമാണ് സർ കേരളം. സർ, അതോടൊപ്പം തന്നെ ഇതിനോടനുബന്ധിച്ച് ഒട്ടനേകം പ്രവർത്തനങ്ങൾ സംസ്ഥാന സർക്കാർ ഇതിന്റെ ഭാഗമായിട്ട് ചെയ്തിട്ടുണ്ട്. സർ, എന്റെ കയ്യിലുള്ളത് 3 രേഖകളാണ്. ഈ 3 രേഖകൾ ബഹുമാന്യരായിട്ടുള്ള പ്രതിപക്ഷാംഗങ്ങൾക്കുൾപ്പെടെ അറിവിലേക്കായിട്ട് ഞാൻ ഇവിടെ പറയുകയാണ് സർ. ഒന്ന് ഗൈഡ് ലൈൻ ആണ്. അമീബിക് മസ്തിഷ്ക ജ്വരത്തിന്റെ ട്രീറ്റ്മെന്റുമായി ബന്ധപ്പെട്ട ഗൈഡ് ലൈൻ ആണ് സർ. അത് ആദ്യമായിട്ട് ഇന്ത്യയിൽ രൂപീകരിക്കുന്ന സംസ്ഥാനം കേരളമാണ്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി 2024-ൽ ഒരു മീറ്റിംഗ് എടുത്തിരുന്നു സർ. ആ മീറ്റിംഗിന്റെ കൂടി അടിസ്ഥാനത്തിലാണ് 2024-ൽ ഒരു ഗൈഡ് ലൈൻ നമ്മൾ രൂപീകരിച്ചത് സർ. സർ, രണ്ടാമത്തത് ടെക്നിക്കൽ ഗൈഡ് ലൈൻ ആണ് sir. Technical guideline on presentation, diagnosis and treatment of amoebic meningoencephalitis in Kerala എന്നുള്ളതാണ് ഈ ടെക്നിക്കൽ ഗൈഡ് ലൈൻ ആണ് സർ രണ്ടാമത്തെ ഭാഗം. ഇതിൽ ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് പറഞ്ഞൊരു വിഷയം, അതുപോലെ ബഹുമാനപ്പെട്ട പ്രതിപക്ഷ അംഗങ്ങൾ ഇവിടെ പറഞ്ഞിട്ടുണ്ട് സർ. എന്താണെന്നറിയോ, ഇതിന്റെ സോഴ്സ് അറിയില്ല, എന്താണെന്നറിയില്ല എന്നുള്ളത് പറയുകയുണ്ടായി സർ. സർ, ശാസ്ത്രീയമായി ആഗോളതലത്തിൽ തന്നെ ഇതിന്റെ മുഴുവൻ അവൈലബിൾ ആയിട്ടുള്ള ലിറ്ററേച്ചറും പരിശോധിച്ച് നമ്മുടെ മുന്നിലുള്ള അറിവുകളെ കൂടി പരിശോധിച്ച് കണ്ടെത്തലുകളെ കൂടി പരിശോധിച്ചതിന് ശേഷം സർ, എക്സ്പോഷർ ആൻഡ് കാറ്റഗറി എന്നുള്ള വിഭാഗത്തിൽ water activity, swimming, diving, bathing, water sports, nasal irrigation, splashing, water festival, lake, pond, reservoir, swimming pool, tap water, canal, river, stream, geothermal water, water tank, aquatic sports venue. ഇത് സർക്കാരിന്റെ രേഖയാണ് സർ. ടെക്നിക്കൽ ഗൈഡ് ലൈൻ ആണ് സർ. സംസ്ഥാന സർക്കാർ ആരോഗ്യവകുപ്പ് 2024-ൽ ഇറക്കിയതാണ് സർ. ഇനി ഒരു കാര്യം കൂടിയുണ്ട് സർ. ഈ പ്രവർത്തനങ്ങളെ, അതായത് അമീബിക് മസ്തിഷ്ക ജ്വരവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഈ കാര്യങ്ങളെ ഏകാരോഗ്യ ആശയത്തിന്റെ അധിഷ്ഠിതമായി ഒരു ആക്ഷൻ പ്ലാനായി തയ്യാറാക്കിയ ലോകത്തിലെ ഏക ഭൂപ്രദേശത്തിന്റെ പേര് കൂടിയാണ് സർ കേരളം.